പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിനെതിരെ മൂന്നാം ദിവസവും വിമർശനവുമായി CPI മുഖപത്രമായ ജനയുഗം. റവന്യൂ മന്ത്രിക്ക് സ്ഥലത്തെത്താൻ കഴിയാത്ത വിധം വഴിമുടക്കിയെന്ന് ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ CPI സംസ്ഥാന കൗൺസിൽ അംഗം VP Unnikrishnan കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപിക്ക് ആംബുലൻസിൽ പൂരപ്പറമ്പിലെത്താൻ അവസരമുണ്ടാക്കി. ഗൂഢാലോചനയുടെ തിരശ്ശീല നീക്കുന്ന അന്വേഷണം അനിവാര്യമാണെന്നും ലേഖനം ആവശ്യപ്പെടുന്നു. തൃശ്ശൂരിൽ വൻ ATM കൊള്ള. 3 ATM സെന്ററുകളിൽ നിന്നായി 65 ലക്ഷം കൊള്ളയടിച്ചു. മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷൻ, തൃശ്ശൂർ നഗരത്തിലെ നായ്ക്കനാൽ ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ ATMകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
പുലർച്ചെ 2-നും 4-നുമിടയിലാണ് മോഷണം നടന്നത്. മുഖംമൂടി ധരിച്ച് വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തിയത്. ATM സെന്ററുകളിലെ CCTVകളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്തായിരുന്നു മോഷണം. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ ATM ആണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. രണ്ടാമതായി തൃശൂർ നഗരത്തിലുള്ള നായ്ക്കനാൽ ഷൊർണൂർ റോഡിലെ ATMും മൂന്നാമതായി കോലഴി പൂവണിയിലെ ATMുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. ഈ മൂന്ന് മോഷണത്തിന് പിന്നിലും ഒരേ സംഘമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മൂന്നിടങ്ങളിലും SBIയുടെ ATM ആണ് മോഷ്ടാക്കൾ തകർത്തിട്ടുള്ളത്. നായ്ക്കനാൽ ATM തകർക്കുന്നതിനിടയിൽ പോലീസിന് അലേർട്ട് ലഭിച്ചിരുന്നു. പോലീസ് സംഭവസ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. പിന്നീടാണ് കോലഴിയിലെ ATM മോഷ്ടാക്കൾ തകർത്തത്. തൃശൂരിന്റെ 25 കിലോമീറ്റർ ചുറ്റളവിൽ 2 മണിക്കൂറിനുള്ളിലാണ് മൂന്ന് മോഷണവും നടന്നത്. സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിൽ സമാന രീതിയിലുള്ള മോഷണം നടന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. അവിടെ മോഷണം നടത്തിയ ശേഷം സംഘം തൃശൂരിൽ എത്തിയതാകാമെന്നൊരു കണക്കുകൂട്ടലും പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ അയൽ ജില്ലകളിലേക്കുൾപ്പെടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.